ഹായ് ഡിയേഴ്സ്, ഞാൻ ഫാത്തിമയാണ്. അപ്പോൾ ഇന്ന് ആ, ഒരുപാട് പേർക്കുള്ള സംശയമാണ് എങ്ങനെയാണ് യു എ ഇയിൽ നമുക്ക് പ്രൈവറ്റ് ട്യൂട്ടർ ആവാം എന്നുള്ളത് അല്ലേ? ഒരുപാട് പേർക്കുള്ള സംശയമാണ്. തീർച്ചയായിട്ടും നമ്മുടെ യു എ ഇയിൽ പ്രൈവറ്റ് ട്യൂട്ടറിന് തീർച്ചയായിട്ടും ഒരു ലൈസൻസ് എടുക്കേണ്ടതുണ്ട്. ആ, അത് പക്ഷേ നമുക്ക് തന്നെ മിനിസ്ട്രിയുടെ സൈറ്റിൽ പോയി ഡയറക്റ്റ് അപ്ലൈ ചെയ്യാവുന്നതേ ഉള്ളൂ. അതിന് വലിയ കടമ്പകളും കാര്യങ്ങളൊന്നുമില്ല. അതെങ്ങനെയാണെന്ന് ഞാൻ ഈ- ഈ വീഡിയോയിലൂടെ പറയാം. ഓക്കെ, അപ്പോൾ ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ എമിറേറ്റ്സ് I D കയ്യിലെടുത്ത് വെക്കുക ഇത് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക്. അപ്പോൾ ആ വെബ്സൈറ്റ് ഏതാ വെബ്സൈറ്റ് എന്നുള്ളത് ഞാൻ ഇട്ടേക്കാം ഇവിടെ. അപ്പം മിനിസ്ട്രിയുടെ ഡയറക്റ്റ് സൈറ്റാണ്, മൊഹറയുടെ സൈറ്റിൽ കയറുക, അവിടുത്തെ ഹോം പേജിൽ കയറുക. കയറിയിട്ട് അടുത്തതായിട്ട് നിങ്ങൾ ഹോം പേജിൽ എമിറേറ്റ്സ് I D അടിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് ഒരു ഒ ടി പി കിട്ടും. അപ്പോൾ ആ ഒ ടി പിയും കൂടെ അടിച്ചു കൊടുത്തതിന് ശേഷം അതിനകത്ത് രണ്ട് ഡോക്യുമെൻറ്റ്സ് നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. ഓക്കെ, രണ്ട് ഡോക്യുമെൻറ്റ്സ് ഏതൊക്കെയാണെന്ന് നോട്ട് ചെയ്തോ. ഒന്ന് മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ആണ്. നമുക്കറിയാമല്ലോ, നമ്മൾ വിസയൊക്കെ എടുക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും എല്ലാവരും മെഡിക്കൽ എടുക്കുന്നതാണ്, ആ സർട്ടിഫിക്കറ്റ് ആണ്. ഇൻ കേസ് വിസ എടുക്കുന്ന സമയത്തുള്ളത് എക്സ്പയർ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ സമീപിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കിട്ടുന്നതായിരിക്കും. രണ്ടാമത്തേതായിട്ട് ഒരു പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ആണ്. പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല, ഗുഡ് കോണ്ടക്ട് സർട്ടിഫിക്കറ്റ് ആണ്. അപ്പോൾ അത് നമ്മളെങ്ങനെ കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ മിനിസ്ട്രിയുടെ പോലീസ് സൈറ്റുണ്ട്, അവിടെ ഡയറക്റ്റ് കയറിയിട്ട് തന്നെ നമുക്ക് കോണ്ടാക്ട് സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ആരുടെ സഹായം ഇല്ലാതെ തന്നെ ഈ രണ്ട് സർട്ടിഫിക്കറ്റ് ജെ പി ജി ഫോമിലാണ് നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത് മൊഹറയുടെ സൈറ്റിൽ, ഹോം പേജിൽ. അപ്പോൾ ഓർക്കുക, ഒരു എമിറേറ്റ്സ് I ഡിയും ഈ രണ്ട് സർട്ടിഫിക്കറ്റും അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ആരുടെ സഹായവും ഇല്ലാതെ മിനിമം അഞ്ച് ദിവസമാണ് അവർ ടൈം പറയുന്നത്. അഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ട്യൂഷൻ എടുക്കാനുള്ള വർക്ക് പെർമിറ്റ്, അതായത് പ്രൈവറ്റ് വർക്ക് പെർമിറ്റ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്കറിയാമല്ലോ, വീട്ട് ജോലിയില്ലാത്ത ആൾക്കാർക്കും അതുപോലെ വീട്ടമ്മമാർക്കും സ്റ്റുഡൻസിനും ഒക്കെ പ്രൈവറ്റ് ട്യൂട്ടറിൻ്റെ വർക്ക് പെർമിറ്റ് കിട്ടും. പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ മതി. അതുപോലെ പ്രൈവറ്റ് ട്യൂട്ടർ പെർമിറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് വലിയ കടമ്പകളൊന്നുമില്ല. അപ്പം നിങ്ങൾ വിചാരിച്ചാൽ ആരുടെ ഹെൽപ്പ് ഇല്ലാതെ തന്നെ നമുക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. തീർച്ചയായിട്ടും ഇതൊരു വരുമാന മാർഗം തന്നെയായിരിക്കും വീട്ടമ്മമാർക്കൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും എടുക്കുക കേട്ടോ. സൈറ്റിൽ കയറി സൈറ്റിൽ ഹോം പേജിൽ പോവുക, പ്രൈവറ്റ് ട്യൂട്ടർ വർക്ക് പെർമിറ്റ് എന്ന് പറയുന്ന കോളം ക്ലിക്ക് ചെയ്തിട്ട് ബാക്കി ഞാൻ പറയുന്ന കാര്യങ്ങളും ഈ ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ എല്ലാവരും ചെയ്യുമല്ലോ അല്ലേ? Thank you.